നമുക്ക് നോക്കാം ഈ മണിക്കൂറിലെ ഇപ്പോൾ നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട് ഇന്നത്തെ ദിവസം ഇന്നറിയാൻ. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മധ്യ കേരളത്തിൽ താപനില കൂടും. കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് തിരുവനന്തപുരം കന്യാകുമാരി തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണം. കൊള്ളാം, എല്ലാം ഉണ്ട്. ഒറ്റപ്പെട്ട മഴ, നല്ല ചൂട്, അപ്പുറത്ത് കള്ളക്കടൽ പ്രതിഭാസം. അപ്പോൾ അതുകൊണ്ട് ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ്. പഠനോപകരണങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കുന്ന സ്കൂൾ ഫെയറുകളുടെ ഉദ്ഘാടനം ഇന്നാണ്. സപ്ലൈകോയുടെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും പീപ്പിൾസ് ബസാറുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലുമാണ് സ്കൂൾ ഫെയറുകളായി പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ സ്കൂൾ തുറക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ നേരത്തെ പോയി പെൻസിലും പെൻസിൽ ബോക്സും സ്റ്റിക്കറുകളും നോട്ട്ബുക്കുകളും ഒക്കെ ബാഗുകളും കൊണ്ടുപോകുന്ന നല്ല ഡ്രിങ്കിങ് വാട്ടർ ബോട്ടിലുകളും ഒക്കെ വാങ്ങിച്ചോളൂ. അന്താരാഷ്ട്ര നഴ്സസ് ദിനമായി ഇന്ന് സംസ്ഥാനത്തെ നഴ്സസ് ദിനാഘോഷം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. മൂന്ന് മണിക്ക് ഘോഷയാത്ര തുടങ്ങും. വൈകിട്ട് നാലിന് എ കെ ജി ഹാളിലാണ് ചടങ്ങ്. ഗംഭീരമാവട്ടെ. സംസ്ഥാന സർക്കാരിന്റെ കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ ക്രൈസിസ് ഇന്റർവെൻഷൻ സെന്റർ ഇന്ന് തുറക്കും. രാവിലെ പതിനൊന്നിന് കാക്കനാട് പി എം ജി ജംഗ്ഷനിൽ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. മാരാരിക്കുളം ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിലുള്ള കലവൂർ ഗേറ്റ് ഇന്ന് വൈകിട്ട് ആറ് മുതൽ നാളെ രാവിലെ വരെ അറ്റകുറ്റപ്പണിക്കായി അടച്ചിടും. വാഹനങ്ങൾ സർവോദയ ഗേറ്റ് വഴി കടന്നു പോകണം. മൂവാറ്റുപുഴ കാർഷികോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ട് വരെ നീട്ടിയതായി ബ്ലോക്ക് പഞ്ചായത്ത് അറിയിച്ചു. മൂവാറ്റുപുഴ ഇ സി മാർക്കറ്റിലാണ് മേള. Thevara junction, police station, sales path എന്നിവിടങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയും തൃക്കാക്കര മേഖലയിൽ മനക്കടവ്, തെങ്ങോട്, വികാസ്വാടി എന്നിവിടങ്ങളിൽ എട്ട് മുതൽ അഞ്ച് വരെയും വൈദ്യുതി മുടങ്ങും. കറണ്ട് കൊണ്ട് ചെയ്യേണ്ട ചില കാര്യങ്ങൾ നേരത്തെ തന്നെ ചെയ്തു വയ്ക്കുക. മരട് സെക്ഷൻ പരിധിയിൽ കുണ്ടന്നൂർ വാട്ടർ ടാങ്ക് പരിസരം, ക്രൗൺ പ്ലാസ പരിസരം, മാധ്യമം റോഡ്, ശാസ്ത്രിനഗർ, പേട്ട റോഡ് എന്നിവിടങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് വരെയും വൈദ്യുതി മുടങ്ങും. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഒരു ഗ്രാം സ്വർണത്തിന് ഒൻപതിനായിരത്തി എഴുപത്തി അഞ്ച് രൂപയും പവന് എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയുമാണ് വില. സ്വർണ്ണവില കയറി തന്നെ കിടക്കുകയാണ്.